ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു പാർക്കിലാണ്. 150 വർഷം പഴക്കമുള്ള ഒരു പാർക്കാണിത്. ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ളതാണ്. ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് ഇവിടെ കുറേ റോസകളുള്ളൊരു റോസ് ഗാർഡനുണ്ട്. കുറേ വെറൈറ്റി ആയിട്ടുള്ള മരങ്ങളും ചെടികളും. ഇത് ശരിക്കും ബൊട്ടാണിക്കൽ ഗാർഡനാണ്. അതുകൊണ്ട് തന്നെ അവർ എല്ലാ തരത്തിലുള്ള ചെടികളും പൂക്കളും കഴിക്കാൻ പറ്റുന്ന സംഭവങ്ങളും എല്ലാം കൊണ്ട് ഇവിടെ നട്ട് വളർത്തി അങ്ങനെയുള്ളൊരു ഗാർഡനാണ്. നമുക്കിവിടെ നിന്നൊന്നും പറിക്കാനൊന്നും പറ്റത്തില്ല, അവർ പണിഷ് ചെയ്യും. പക്ഷേ കാണുന്നതിന് ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളെ എല്ലാവരും ഒന്ന് കാണിച്ചു തരാമെന്ന്. ഇവിടുത്തെ റോസകൾ കാണുമ്പം എല്ലാ തവണ കാണുമ്പോഴും ഞാൻ വിചാരിക്കും എൻ്റെ വീട്ടിലെ റോസ എല്ലാം വളവും വെള്ളമൊക്കെ ഇട്ട് ഇതുപോലെ ആക്കിയെടുക്കണമെന്ന്. പക്ഷെ അതൊന്നും പറ്റാറില്ല. ഇവരെന്ത് വളവും വെള്ളമൊക്കെ ചെയ്തിട്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഭയങ്കര ഭംഗിയായിട്ടാണ് ഈ റോസകളൊക്കെ നിറയെ പൂത്ത് നിൽക്കുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാകും. അവിടെ ഇങ്ങനെ തോട്ടം നോക്കാനൊക്കെ ആയിട്ട്, ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ നോക്കാനൊക്കെ ആയിട്ട് പ്രത്യേകം സിറ്റി കൗൺസിലിൽ നിന്ന് ജോലിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ കൃത്യസമയത്ത് രാവിലെയും വൈകിട്ടും, പിന്നെ ഭയങ്കര വേനലായി കഴിഞ്ഞാൽ 3 നേരമൊക്കെ എല്ലാ ചെടിയുടെയും ചുവട്ടിൽ തന്നെ വെള്ളം വീഴും. അപ്പോൾ കൃത്യമായിട്ട് വളമിട്ട് കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കും ഏത് സമയത്ത് നമ്മൾ വന്നാലും ഈ റോസകളിലെല്ലാം നിറയെ പൂക്കളാണ്. ഇപ്പം പക്ഷേ എനിക്ക് തോന്നുന്നു റോസകൾ വെട്ടി അവർ പുതിയതായിട്ടിനി പൊട്ടിക്കിളുക്കാനൊക്കെ ആയിട്ട് വെട്ടുന്ന സമയമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് കുറേ റോസയിലൊക്കെ വെട്ടി നിർത്തിയേക്കുവാണ്. പൂവ് ഇച്ചിരി കുറവാണ്. പക്ഷേ ഉള്ള റോസയിലൊക്കെ ഇതേ കണ്ടില്ലേ, ഈ റോസയിലൊക്കെ നിറയെ പൂക്കളാണ്. ശരിക്കും എന്ത് രസമാണെന്ന് നോക്കിക്കേ, നല്ല ഓറഞ്ച് കളറിലുള്ള റോസപ്പൂക്കൾ. ഞാനിങ്ങനെ റോസപ്പൂക്കളൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോൾ ഒരു കല്യാണ പാർട്ടി ഇതിലെ കടന്നുപോയി. അതുകൊണ്ട് അവരെ കണ്ടപ്പോൾ ഞാനിങ്ങോട്ട് മാറി നിന്നതാണ്. 150 വർഷം പഴക്കമുള്ള പാർക്കാണിത്. ഇത് എല്ലാ സൈഡിലും നിറയെ റോസകൾ വെച്ചിരിക്കുകയാണ്. ഈ റോസ് ഗാർഡനിൽ ഇത്രയും ഭാഗത്ത് റോസകൾ മാത്രമേ ഉള്ളൂ. പല കളറിലും സൈസിലും ഇതുണ്ടോ. അങ്ങനത്തെ ഒന്നും റോസയൊന്നും ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ട് പോലുമില്ല. പല സൈസ്, പല കളറ്, എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇതുണ്ടോ, ഞങ്ങൾ താമസിക്കുന്ന ഈ സിറ്റിയിലെ ഒരു കുന്നാണ് ആ കാണുന്നത്. ഭയങ്കര ഭംഗിയാണ്. ആ കുന്നിൻ്റെ മുകളിൽ നിന്നാൽ ഈ ടൗണ് മുഴുവനും കാണാൻ. രാത്രിയിലൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. കുന്നിൻ്റെ മുകളിൽ, കുന്നെന്ന് പറയുമ്പോൾ ഞാൻ ഇടുക്കിക്കാരിയാണ്, നമ്മുടെ നാട്ടിലെ കുന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കുന്നൊന്നും ഒരു വലിയ കുന്നല്ല. എന്നാലും ഇവിടുത്തെ എല്ലാ ആൾക്കാരും വേറെ സ്ഥലത്ത്, ഓസ്ട്രേലിയയുടെ വേറെ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ കാണാനായിട്ട് വരും ഇവിടെ. കാരണം ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് കഴിയുമ്പം കടൽ കയറി കിടക്കുന്നതൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഈ റോസകൾ കണ്ടിട്ടും കണ്ടിട്ടും കാണിച്ചിട്ടും തീരുന്നില്ല, അത്രമാത്രം റോസകളാണ്. ഏതാണ് കാണിക്കേണ്ടത് ഏതാണ് കാണിക്കേണ്ടാത്തതെന്ന് എനിക്കറിഞ്ഞൂടാ. അത്രമാത്രം പൂക്കൾ നോക്കി എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇതൊക്കെ ഭയങ്കര ഭംഗിയുള്ള റോസകൾ. വേഗം ഇതെല്ലാം എല്ലാ റോസകളും ഒന്ന് കാണിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് വേഗം ഈ റോസകളെല്ലാം കാണിക്കാം. നമ്മുടെ നാട്ടിൽ ഈ ഉള്ള റോസയാണെന്ന് തോന്നുന്നു. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ഉള്ള റോസകളല്ലേ. എത്ര പൂവാന്ന് നോക്കിക്കേ. ഇത്രമാത്രം നന്നായിട്ട് സംരക്ഷിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഇത്രയും പൂക്കളുണ്ടാകുന്നത്. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ റോസകൾക്കൊന്നും ഇത്രയും പൂവൊന്നുമില്ല. പൂവുണ്ട്, പക്ഷെ ഇത്രയും പൂവൊന്നുമില്ല. ഇപ്പം എത്ര ഭംഗിയാന്ന് നോക്കിക്കേ. പ്ലാസ്റ്റിക് ആണോ എന്ന് തോന്നിപ്പോകും അതുപോലത്തെ പൂവുകൾ. എന്ത് രസമാണ്. ഇതിലൊന്നും നമുക്ക് തൊടാനോ ഇതിലൊരു പൂ പറിക്കാനോ ഒന്നും പറ്റത്തില്ല. ഇവിടെ എല്ലാം ക്യാമറയുണ്ട്, അതുകൊണ്ട് തൊട്ടാൽ പണി കിട്ടും. പക്ഷേ നമുക്ക് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാം. ഇതിപ്പോൾ എന്ത് രസമാണെന്ന് നോക്കി കണ്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടിനടുത്തുള്ള ക്യൂൻസ് ഗാർഡൻ എന്ന് പറയുന്ന ബൊട്ടാണിക്കൽ ഗാർഡനിലെ rose garden. Please subscribe to my channel.